ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ സമ്പൂർണ്ണമായി നടപ്പിലാക്കുവാൻ സഭാ നേതൃത്വം തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത വിശ്വാസി കൂട്ടായ്മ. സിനഡിലെ യൂദാസുമാരായ ബിഷപ്പുമാരെ മാറ്റണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
യൂദാസിന്റെ പ്രവൃത്തി ചെയ്ത എട്ടോളം വരുന്ന പിതാക്കന്മാർ നമ്മുടെ സഭയുടെ അകത്തുണ്ട്, സിനഡിന്റെ അകത്തുണ്ട്. സിനഡിനെ പ്രതിസന്ധിയിലാക്കുന്ന, മാർപ്പാപ്പയെ പ്രതിസന്ധിയിലാക്കുന്ന മെത്രാന്മാരുണ്ട്. അവരെ തൽസ്ഥാനങ്ങളിൽ നിന്നും സിനഡിൽ നിന്നും ഒഴിവാക്കുക. അതുപോലെ തന്നെ കുരിയാംഗങ്ങളെ, ഈ കുരിയാംഗങ്ങളാണ് ഈ സംഗതികളൊക്കെ നിയന്ത്രിക്കുന്നത് ഒരു പരിധിവരെ, അവരെയും തലസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുക. ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ. അതുപോലെ തന്നെ അൽമായ പ്രാതിനിധ്യം, സിനഡിൽ അൽമായ പ്രാതിനിധ്യം ഉറപ്പാക്കുക. അങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ പറയുന്ന പതിനെട്ട് ആഗസ്റ്റ് പതിനെട്ടിന് നമ്മുടെ സിനഡ് ആരംഭിക്കുകയാണ് മൗണ്ട് സെന്റ് തോമസ്. ആ സിനഡിന്റെ മുൻപിൽ ഞങ്ങൾ മുഴുവൻ ആളുകളെയും വിശ്വാസികളെയും സംഘടനകളെയും ചേർത്തുകൊണ്ട് ഒരു സമര പരിപാടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ആവശ്യങ്ങൾ ഉന്നയിച്ച് സിനഡ് ആരംഭിക്കുന്ന ഓഗസ്റ്റ് പതിനെട്ടിനും സമാപന ദിവസവും രാവിലെ ഒൻപത് മുതൽ സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിന് മുന്നിൽ കുടിൽ കെട്ടി സത്യാഗ്രഹം സമരം നടത്തുമെന്ന് മേജർ അതിരൂപത വിശ്വാസി കൂട്ടായ്മ general convener doctor M P George, ഭാരവാഹികളായ ജോസ് പാറേക്കാട്ടിൽ, ഷൈബി പാപ്പച്ചൻ, ജോസഫ് അമ്പലത്തിങ്കൽ എന്നിവർ അറിയിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്ന് ഏകീകൃത വിശുദ്ധ കുർബാന വിളംബര ജാഥ ആരംഭിക്കും. കുർബാന മേജർ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും കൂടാതെ സഭാ സ്ഥാപനങ്ങൾ, കോൺവെന്റുകൾ, ചാപ്പലുകൾ എന്നിവിടങ്ങളിൽ സമ്പൂർണ്ണമായി നടപ്പിലാക്കുക. എറണാകുളം ബസലിക്ക പള്ളിയിൽ ആഭിചാര കുർബാന അർപ്പിച്ച പുരോഹിതരുടെ പേരിൽ നടപടികൾ സ്വീകരിക്കുക. സിനഡ് തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച മെത്രാന്മാരെ സിനഡിൽ നിന്ന് ഒഴിവാക്കുക. സഭയിലെയും അതിരൂപതയിലെയും കൂരിയ അംഗങ്ങളെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക. സിനഡിൽ അൽമായ പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്നിവയാണ് ആവശ്യങ്ങൾ. തെക്കൻ മേഖല വിളംബര ജാഥ ചേർത്തല മരുതൂർവട്ടം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നിന്നാണ് ആരംഭിക്കുക.